ചേഞ്ച് ആകൂ.
വേറൊരു റേഞ്ച് ആകൂ. മൈജി, മൈജി future.
P T E ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's Academy, the best language academy in Kerala.
സിനിമയാണ്,
Script നല്ല കൃത്യമായിട്ടുള്ള സ്ക്രിപ്റ്റായിരുന്നു.
സ്ക്രിപ്റ്റാണ്,
അതായത് സലീം ഇങ്ങനെ ആളൊരു മെമ്പറായിരുന്നു, പഞ്ചായത്ത് മെമ്പറായിട്ടൊക്കെ. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ പുള്ളി പുള്ളിയുടെ ലൈഫിലുള്ള ഒരുപാട് നുറുങ്ങ് തമാശകൾ, അനുഭവങ്ങൾ, ഒരുപാട് തമാശകൾ സെറ്റിൽ ഇങ്ങനെ പറയുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം മണികണ്ഠേട്ടനാണ് ഇതിന് മുൻകൈ എടുത്തത്. എടാ ഇത് കൊള്ളാലത്, കുറേ സാധനങ്ങളുണ്ട്, കുറേ നുറുങ്ങ് തമാശകളുണ്ട്. അങ്ങനെയാണ് പിന്നെ സലീമായിട്ട് സീരിയസ് ആയിട്ട് അതിനെക്കുറിച്ചൊരു ഡിസ്കഷൻ നടത്തി അതൊന്ന് ക്രോഡീകരിച്ച് പിന്നീടാണ് ഇവർ രണ്ടുപേരും കൂടി ഇരുന്നിട്ട് അത് കൃത്യമായൊരു സ്ക്രിപ്റ്റ് ആക്കുന്നത്.
സ്ക്രിപ്റ്റാണ്, സ്ക്രിപ്റ്റാക്കണത്.
സ്ക്രിപ്റ്റ് കൃത്യമാണ്. നമുക്കൊക്കെ അത് ചെയ്യാനുള്ള ഒരു സന്തോഷം തോന്നിയത് അതാ, ഈ സലീമും മണികണ്ഠേട്ടനും ഇരുന്ന് കൃത്യമായിട്ടൊരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ സ്ക്രിപ്റ്റിനെ ബേസ് ചെയ്തിട്ടുള്ള ഡിസ്കഷനും കാര്യങ്ങളാണ് പിന്നെ ഉണ്ടായിട്ടുള്ളത്.
പിന്നീടുണ്ടായത്
ആ അപ്പം നമുക്കതിൽ വലിയ കൂടുതലായിട്ട് ഒരു റിസ്കോ ബുദ്ധിമുട്ടോ വന്നിട്ടില്ല. സ്ക്രിപ്റ്റ് കൃത്യമായിരുന്നു. ഈ ഒരു കൃത്യമായ തുടക്കം, കൃത്യമായ ഒരു എൻഡ്, അതിനകത്ത് നല്ല ചില മുഹൂർത്തങ്ങളുണ്ട്, പിന്നെ നല്ല നുറുങ്ങ് തമാശകളുണ്ട്. ഭയങ്കര ഹൈപ്പ് സംഭവങ്ങളല്ലെങ്കിൽ പോലും പുഞ്ചിരിച്ചുകൊണ്ടിരുന്ന് സിനിമ കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്.
സിനിമ കാണാൻ പറ്റും. അത്തരം സിനിമകളാണ് നമുക്ക് വേണ്ടത്.
അതെ അതെ,
ഈ നമ്മൾ ഈ പഞ്ചായത്തുമായി വന്നുകൊണ്ട് പഞ്ചായത്ത് മെമ്പർമാരുടെ കഥ പറയുന്ന ഒത്തിരി സിനിമകൾ, പഞ്ചായത്ത് മാത്രം ക്രോഡീകരിച്ച ഒത്തിരി സിനിമ, ഇന്നസെന്റ് ചേട്ടൻ്റെ ഒക്കെ കാലത്തൊക്കെ ഉള്ള സിനിമകൾ ഒത്തിരിയുണ്ട്. അതിൽ നിന്നും വ്യത്യസ്തമായി എന്ന് നമുക്ക് പറയാൻ കഴിയുന്ന ഒരു എലമെന്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്തായിരിക്കും?
അല്ല, ഇത് പഞ്ചായത്ത് മെമ്പർമാരുടെ കഥ എന്നൊന്നും പറയാൻ പറ്റില്ല.
അല്ല, അങ്ങനെയല്ല ഉദ്ദേശിച്ചത്.
ആ,
നമ്മൾ പഞ്ചായത്ത് ഒരു ഗ്രാമത്തിൽ നടക്കുന്ന
ആ പഞ്ചായത്തിൽ നടക്കുന്ന ആ
നടക്കുന്ന ഉം.
നാടൻ സ്റ്റൈലിൽ പാകങ്ങൾ പാകങ്ങളായ നാടൻ ആളുകളുടെ ഒരു കഥ പറയുന്നു. അങ്ങനെ കഥ സിനിമകൾ വന്നു വിട്ടു നമുക്കത് പ്രേക്ഷകർ ഏറ്റെടുക്കാൻ നമുക്ക് പറയില്ല.
ഉണ്ട്.
ഇതിപ്പോ ഞാനിപ്പോ ഈ സിനിമ കണ്ടിട്ട് ഇറങ്ങുമ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരാളുണ്ടായിരുന്നു കേട്ടോ, അല്ലെങ്കിൽ വീണ ചെയ്ത കഥ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു, സ്നേഹ ചെയ്ത കഥ, അല്ലെങ്കിൽ എനിക്കിങ്ങനെ പറഞ്ഞിട്ട് ഇറങ്ങാൻ പറ്റുന്ന കുറേ മുഹൂർത്തങ്ങൾ ഉണ്ടാവുമോ എന്നാണ് ഞാൻ ചോദിച്ച സിനിമയിൽ.
ഉം.
തീർച്ചയായിട്ടും ഉണ്ടാവും.
ഉറപ്പായിട്ടും ഉണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ടാവും,
തീർച്ചയായിട്ടും ഇഷ്ടം പോലെ.
ഇപ്പോൾ ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ അത് ഓരോരുത്തരുടെയും സിനിമയായിരിക്കും, ഓരോരുത്തരുടെയും വിഷയങ്ങളായിരിക്കും. കാരണം നമ്മൾ marimayam പോലും നമ്മൾ ചെയ്യുന്നത് പൊതുജനങ്ങളുടെ വിഷയങ്ങൾ ആണ് ആ കൈകാര്യം ചെയ്യുന്നത്.
അതെ
അത് അപ്ഡേറ്റ് വിഷയങ്ങളും അതല്ലാത്തതും നമ്മൾ ചെയ്യാറുണ്ട്. ഇതുപോലെ തന്നെ നമ്മുടെ സിനിമയ്ക്കകത്തും നമ്മളിലൂടെ ആ സിനിമ എപ്പോഴെങ്കിലും കടന്നു പോകും. അത് അത് കൃത്യമാണ്. അത് ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള ജീവിതാനുഭവങ്ങൾ അതിലൂടെ കടന്നു പോകും. ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ അത് എൻ്റെയും കൂടിയാണ്, ഈ ഈ സിനിമ പറയുന്നത് എൻ്റെയും കൂടി കാര്യമാണ് എന്ന് പ്രേക്ഷകന് തോന്നും.
അതെ അതെ അതെ
ഉറപ്പായിട്ടും തോന്നും.
marimayam അങ്ങനെ ഉണ്ടല്ലോ. marimayam കണ്ടു കഴിയുമ്പോൾ
അതെ അതെ
പിന്നെ
ഇപ്പൊ ഞാൻ എന്നെ കുറിച്ച് പറയാം, അല്ലെങ്കിൽ നിയാസ് ഒരാളെ കുറിച്ച് എന്നെ ഇത് നമ്മൾ മറ്റവനല്ലേ എന്ന് പറയാം എന്ന് പറഞ്ഞാൽ ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ ഉണ്ടെങ്കിൽ ആ സിനിമയ്ക്ക് ഒരു വിജയമാണ്
അതെ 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 തീർച്ചയായിട്ടും.
ഉറപ്പായിട്ടുണ്ടാവും.
എന്ന് ഞാൻ കണക്ക് കൂട്ടുന്നു.
നമ്മളിപ്പോൾ ചില ടൈമിൽ ട്രെയിനിലൊക്കെ സഞ്ചരിക്കുമ്പോഴേ
അതെ അതെ.
ഏ
ഓപ്പോസിറ്റ് ഇരിക്കുന്ന ചില ആളുകൾ, ഈ അടുത്ത് എന്നോട് ഒരാൾ പറഞ്ഞിരുന്നു, ഒരു വില്ലേജ് ഓഫീസറായിരുന്നു അയാൾ, റിട്ടയർഡായ. അപ്പോൾ അയാൾ പറഞ്ഞു, എൻ്റെ ജീവിതത്തിലെ പല കാര്യങ്ങളും നിങ്ങൾ ചെയ്യാറുണ്ട്, എനിക്ക് നിങ്ങളോട് ഭയങ്കര നന്ദിയുണ്ട്, എനിക്ക് ഞാൻ തന്നെയാണോ ആ അത് നിങ്ങളെങ്ങനെ എന്നെ എൻ്റെ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞു എന്നൊക്കെ ചോദിക്കും ചില ആളുകളെ. അപ്പോൾ ഭയങ്കര അത്ഭുതമാണ്, എത്രയോ ആളുകളായിട്ട് റിലേറ്റഡ് ആണ് സാർ.
ഓക്കെ എന്ന് പറഞ്ഞ ക്യാരക്ടർ അതിനകത്ത് ലീഡ് റോള് സലിമിക്ക് ചെയ്യുന്നത്.
സലീമ
ആ ഓക്കെ ചുറ്റിപ്പറ്റി ഒരുപാട് ഓക്കെമാരെ നമുക്ക് പലർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും. ഒരുപാട് സ്ഥലത്ത് അങ്ങനത്തെ ഓക്കെമാരുണ്ടാവും, ഒരുപാട് സ്ഥലത്ത് അളിയനുണ്ടാവും. ഇക്കയുടെ ക്യാരക്ടർ ഭയങ്കര രസമാണ് അതിനകത്ത്.
ഈ അളിയനാണ് പ്രശ്നം എന്ന് എനിക്ക് ഏറെക്കുറെ മനസ്സിലായി. എന്റെ അളിയാ,
അതുപോലെ തന്നെ അല്ല, അളിയൻ രസമാണ് അതിനകത്ത്.
അളിയൻ
അളിയൻ
അല്ലെ, അത് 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 അങ്ങനെ ആർക്കും ഫോക്കസ് ചെയ്ത് പോകുന്നില്ല.
രസകരമായിട്ടാണെങ്കിലും
അതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ളൊരു കഥാപാത്രം അങ്ങനെ.
അളിയൻ അളിയന്റെ ജീവിതം തന്നെയാണ് ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. പറ അളിയാ.
അത് സിനിമയ്ക്കകത്ത് പറയാൻ പറ്റാത്തതുകൊണ്ട് ഇതിൽ ചേർക്കാൻ അവർ സമ്മതിച്ചില്ല.
ഇത് ഇതിനകത്ത് ഞാൻ കുറച്ച് പോർഷൻ ഞാൻ സ്റ്റുഡിയോയിൽ ഞാൻ പോയിട്ട് കണ്ടത് എനിക്ക് ഇവളുടെ സീൻസാണ്. I mean
സ്നേഹയുടെ
പ്രേമ എന്ന് പറഞ്ഞ ക്യാരക്ടർ ഭയങ്കര രസമാണ്. അത് ഞാൻ അവിടെ പോയിരുന്ന് മുഴുവൻ ഇവളുടെ സീൻസ് മുഴുവൻ ഞാൻ ഇരുന്ന് കാണുക ചെയ്തത്. ഭയങ്കര രസമായിരുന്നു സീനുകൾ. വേറൊരു വേറെ സീനുകൾ കണ്ടില്ല എന്നല്ല, കുറേ സീനുകൾ അതിനകത്ത് ഭയങ്കര രസമുള്ളതിൽ ഇവളുടെ സീൻസ് എല്ലാം ഭയങ്കര രസമാണ് കാണാൻ.
അല്ല, സ്നേഹയുടെ ഈ marimayamത്തിൽ സ്നേഹയുടെ വരവും ഡയലോഗുകളും തന്നെ ആളുകൾ ചിരി തുടങ്ങുമല്ലോ.
ആ
അപ്പൊ ഇതിലെന്താ കാണിച്ചു വെച്ചിട്ട് ഇപ്പം വീണ കണ്ടപ്പോ തന്നെ
ഇതില് ആ അങ്ങനെ തന്നെയാണ്. അത് എന്താ പറയാ, ഒരു മുഴുനീള കഥാപാത്രം അങ്ങനെയൊന്നുമല്ല, പക്ഷേ ഉള്ള കുറച്ച് ഭാഗമുണ്ട്, അത് രസമുള്ള ഭാഗമാണ്. ഞാനും സലിമിക്കയും കൂടിയാണ് കൂടുതൽ കോമ്പിനേഷൻ വരുന്നത്. പിന്നെ എൻ്റെ ഒരു പേരൊക്കെ ഉണ്ട് എനിക്ക്, അത് പറയണ്ടല്ലേ?
ഗംഭീർ.
അത്
ഇല്ല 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 ഇല്ല
അത് പറയണ്ട, സസ്പെൻസ്.
പറയണ്ട, നമ്മൾ കടയിലേക്ക് പോവണ്ട, എനിക്ക് താല്പര്യമില്ല.
അല്ല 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 അല്ല
no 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 no
ആ പേരിനെ ഞങ്ങൾ സിനിമ കണ്ട് തീരുമാനിച്ചോളാം.
don't do
അതെ,
ആ
don't do.
പേർ എന്നോട് പറഞ്ഞാണ് ഈ സിനിമ കഴിയുമ്പോ നമ്മൾ രണ്ടുപേരും കൂടെ ഉദ്ഘാടനം ചെയ്യാൻ പോണോന്നാ. അതാണ് പുള്ളിയുടെ ആഗ്രഹം.
ഒന്ന് വിളിച്ചേക്കണം കേട്ടോ ഈ പ്രേക്ഷകരെ. ഇത് കാണുമ്പോ കുറെ കടയൊക്കെ ഉദ്ഘാടനം ക്യാമ്പസ് ഉണ്ട്.
ഞങ്ങള് രണ്ടുപേരെയും കൂടെ.
ഈ പേരുമായിട്ടൊന്ന് ഉദ്ഘാടനത്തിന് വിളിച്ചേക്കണം.
അതെ,
ആ
ഈ സിനിമ പ്രേക്ഷകർ കാണുക എന്നുള്ളതല്ല അവരുടെ ഉദ്ദേശം.
ഇവർക്ക്
ഇത്
ഉദ്ഘാടനം
ഉദ്ഘാടനത്തിന് പോണം.
കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞിട്ട് ഉദ്ഘാടനത്തിന് എങ്ങനെ പോവാം, അതാണ്.
കിട്ടാതാ.
സ്നേഹിക്കൊരു ഉദ്ഘാടനം.
അല്ലല്ല, ഞങ്ങൾ സീൻ ഷൂട്ട് ചെയ്യുമ്പോഴൊക്കെ എന്നോട് സൈഡിൽ വന്ന് പറയും, ഇത് കഴിഞ്ഞാൽ നമ്മുടെ കോംബോ ഹിറ്റ്, പിന്നെ നമുക്ക് ഉദ്ഘാടനങ്ങളുടെ പെരും മഴ, സമയം ഉണ്ടാവില്ല നമുക്ക് marimayamത്തിന്.
ആ ആ ആ അപ്പൊ marimayamത്തിൽ അഭിനയിക്കാൻ സമയം ഉണ്ടാവില്ല ഇനി.
ആ അതാ പറയണേ പുള്ളി, ഇനി സമയം കാണുമോ നമുക്കെന്നൊക്കെയാ പുള്ളി പറയണേ.
ആ
marimayamത്തിലെ പത്ത് താരങ്ങൾ കഴിഞ്ഞാൽ ഒരു അറുപതോളം പേര് ഇതിനകത്ത് മെയിൻ കഥാപാത്രങ്ങളൊക്കെ പുതുമുഖങ്ങളാണ് നാടകത്തിൽ നിന്നും ഒക്കെ ആയിട്ടുള്ള.
മെയിൻ കഥ.
പക്ഷെ എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു നൂറോളം ആളുകളുണ്ട് ശരിക്കും ഗ്രൂപ്പായിട്ട് തന്നെ, എല്ലാം പുതുമുഖം. അല്ലാണ്ട് സിനിമയിൽ സജീവമായിട്ട് നിൽക്കുന്ന ഒരാൾ സലിം കുമാർ ചേട്ടൻ മാത്രമേ ഞങ്ങളുടെ കൂടെ ഒരു സിനിമാ താരമായിട്ടുള്ളൂ.
ഉം.
അദ്ദേഹം ഒരു എം എൽ എയുടെ വേഷം ചെയ്തിട്ടുണ്ട്. ബാക്കിയെല്ലാം പുതുമുഖങ്ങളാണ്.
അല്ല, എനിക്ക് നമ്മൾ ഈ സിനിമയുടെ പോസ്റ്ററൊക്കെ കാണുമ്പോൾ എത്ര വലിപ്പമാണ് ഈ സിനിമ എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്.
ഇത്രയും ആളുകൾക്ക്
ആളുകളോട് marimayam ടീമിന്റെ ഒരു സിനിമ, അത് marimayam പോലെ, പക്ഷെ ഇതിന്റെ വലിപ്പമാണ് ഈ സിനിമയ്ക്ക്. നമുക്കിത് വലിപ്പമുള്ള സിനിമയായിട്ട് തന്നെ ഞാൻ കാണുന്നത് വെച്ചാൽ അത്രയും ആളുകൾ, ഇപ്പൊ അറുപതോളം ആളുകൾ പുറത്തു നിന്ന് പുതുമുഖങ്ങളായിട്ട് അഭിനയിക്കുന്നു. ഇവരെ അഭിനയിപ്പിച്ചെടുക്കണ്ടേ, നിങ്ങളോടൊപ്പം നിൽക്കണ്ടേ?
അതെ
നിങ്ങൾ ഈ marimayam ചെയ്യുന്ന പോലെ തന്നെയാണല്ലോ ഈ സിനിമ നിങ്ങൾ കാണുന്നുള്ളൂ, നിങ്ങൾ അതിൻ്റെ അപ്പുറത്തേക്ക് കാണുന്നില്ല.
പിന്നെ സിങ് സൗണ്ടും ആയതുകൊണ്ടേ
അതെ,
ആ സിങ് സൗണ്ടും കൂടെ ആകുമ്പോൾ ഏറ്റവും അത് ഡയറക്ടറിന്റെ ഒക്കെ ഒരു ക്ഷമയ്ക്കൊരു പരിധി ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പറയാതിരിക്കാൻ പറ്റില്ല. നിങ്ങളെ കൊണ്ട് നിങ്ങളെ കൊണ്ടൊരു ഭാഗത്തൊരു ശല്യം, വന്നവരെ കൊണ്ട് വേറെ എങ്ങനെ ഡയറക്ടർ അഡ്ജസ്റ്റ് ചെയ്താൽ ഞാൻ പറഞ്ഞ തെറ്റോ.
അല്ല, നമുക്കൊക്കെ മുന്നേ ഓരോ പ്രോഗ്രാമിൽ എങ്ങനെയാ നിങ്ങളെ പറ്റി
അവർക്ക് അഭിനയിക്കുകയും വേണം.
അവർക്ക് അഭിനയിക്കാൻ പോടോ,
പറയണ?
ആ
ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവരെ സമ്മതിച്ചു കേട്ടോ.
സത്യത്തില് ഡയറക്ടർ നമ്മളല്ലെങ്കിൽ കുഴഞ്ഞേനെ.
ആ
കൃത്യമായിട്ട് ആ ഈ സിങ് സൗണ്ട് കൃത്യമായിട്ട് പരിചയമുള്ള ആർട്ടിസ്റ്റുകളായതുകൊണ്ട് ഡയറക്ടർ രക്ഷപ്പെട്ടു എന്നുള്ളതാണ് ഈ അവസരത്തിൽ.
അല്ല, എന്താ അറിയോ, ശരിക്കും അതിലേക്ക് കേട്ടോ ഈ പുതിയ താരങ്ങൾ എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു ക്യാമ്പ് വരെയൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട് സിനിമയ്ക്ക് മുമ്പ്.
മണികണ്ഠൻ കേട്ടോ.
അവരെ ഒന്ന് പരിചയപ്പെടുത്താനും ഞങ്ങളായിട്ടൊന്ന് മിങ്കിൾ ചെയ്യാനൊക്കെ ആയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്
ഞാനും ഞങ്ങളെല്ലാരും പോയിരുന്നു അതിന്.
ആ
എല്ലാവരും.
ആ
ക്യാമ്പിലല്ലേ. എനിക്ക് എനിക്ക് ഈ മറിമായത്തിലേക്ക് ഒന്നും കൂടെ വന്നാൽ, നമ്മൾ പല ചാനലിലും പല സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഇടയ്ക്ക് നിന്ന് പോകുന്നു, വീണ്ടും റീ ഓപ്പൺ ചെയ്യുന്നു അല്ലേ, നിന്ന് പോയത് റീ ഓപ്പൺ ചെയ്യുന്ന സംഭവം. പക്ഷെ marimayam അങ്ങനെയല്ല. അതുകൊണ്ട് marimayam ടീമിനോട് എന്നും പ്രേക്ഷകർക്ക് സ്നേഹമാണ്. നിങ്ങൾ നിൽക്കുന്നില്ല, പല സാധനം നിന്ന് പോയിട്ട് വീണ്ടും റീ ഓപ്പൺ ചെയ്യുന്നു, അവിടെ വേറെ ആളുകളെ കൊണ്ടുവന്ന് അടിക്കുന്നു, അങ്ങനെയൊക്കെ നോക്കി പോകുന്ന കാലഘട്ടമാണ്. പക്ഷെ marimayam അന്നും ഇന്നും ഒരേപോലെ പോകുന്ന ആ പ്രേക്ഷകർ ഏറ്റെടുത്തുന്ന ആ പ്രേക്ഷകർ മാത്രം മതി ഈ സിനിമ നൂറ് ദിവസത്തോടെ.
അതെ,
തീർച്ചയായിട്ടും
ഞങ്ങളുടെ വിശ്വാസം അത് തന്നെയാണ്.
അതന്നെയാണ് നമ്മുടെ
നമ്മുടെ
അതന്നെ ഞങ്ങളുടെ ആഗ്രഹം.
വിശ്വാസം.
വിശ്വാസം, നമ്മുടെ ഒരു അടിയുറച്ച വിശ്വാസം അതാണ്. ഞങ്ങളുടെ പ്രേക്ഷകർ തിയേറ്ററിൽ വരും എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
കാരണം ഗൾഫ് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് അതെ, വിദേശത്തുള്ള മലയാളികൾ ഞങ്ങളുടെ അത്രയും ഫാൻസ് ഉണ്ട്, എത്രയോ പേര് കാത്തിരിക്കുകയാണ് സിനിമയ്ക്ക് വേണ്ടി.
അല്ല, ഗൾഫൊക്കെ നിങ്ങൾ ഏറ്റെടുക്കും കേട്ടോ, ഒരു മാറ്റം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാൻ അവിടെയൊക്കെ പോകുമ്പോഴല്ലേ മറിമായത്തിന്റെ മനസ്സിൽ ഞാൻ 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 പറഞ്ഞ പോയിന്റാണ്, പലതും വന്നു പോകുന്നു, പിന്നെ റീ ഓപ്പൺ ചെയ്തു, പക്ഷെ അവിടെ നിന്നൊക്കെ മാറി ഇതിങ്ങനെ നിൽക്കുകയാണല്ലോ. അപ്പൊ നിങ്ങളുടെ പ്രേക്ഷകർ എന്ന് നിങ്ങളുടെ കൂടെ ഉണ്ട്. അത് തന്നെയാണ് ഈ സിനിമയുടെ വിജയം. ഇതിന്റെ നൂറാം ദിവസമൊക്കെ ആഘോഷിക്കണം നമുക്ക്.
ആഘോഷിക്കണം
അതെ.
തീർച്ചയായിട്ടും.
ഇൻഷാ അല്ലാ.
അയ്യോ അന്നാവ് പൊന്നായിരിക്കട്ടെ.
ആ നാവ് പൊന്നാവട്ടെ.
അടിപൊളി.
തീർച്ചയായിട്ടും അതൊക്കെ ആഘോഷിക്കണം.
ആദ്യമായിട്ടൊരു നല്ല കാര്യം പറഞ്ഞു.
ട്രോളുണ്ടാക്കാൻ വന്നിരിക്കുകയാണോ വീണ?
അയ്യയ്യോ,
ട്രോളുണ്ടാക്കാൻ വന്നിരിക്കുകയാണോ
അല്ലല്ലല്ലല്ല, ഞാൻ സത്യമായിട്ട് പറഞ്ഞ ആദ്യമായിട്ടൊരു നല്ല കാര്യം പറഞ്ഞു നിങ്ങള്.
ആദ്യമായിട്ട്?
അല്ല ആലിക, ഞങ്ങൾക്കുള്ള ഒരു സങ്കടം കേട്ടോ, ഈ സിനിമ വരുമ്പോൾ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ഞങ്ങൾക്കുള്ളൊരു സങ്കടം, ഈ മറിമായത്തിന്റെ യാത്രയിൽ ആദ്യം മുതൽ ഞങ്ങൾ കൊണ്ടുണ്ടായിരുന്ന ഖാലിദ് ഖാ ഞങ്ങളുടെ കാരണവരായിരുന്നു.
ചുമ്മാ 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 ചുമ്മാ.
യെസ്,
മൂപ്പർക്ക് സിനിമയിൽ അഭിനയിക്കാൻ പറ്റില്ല എന്നുള്ളതൊരു വിഷമാണ്.
പുള്ളി അഭിനയിക്കേണ്ട ഒരു സിനിമയായിരുന്നു.
പക്ഷേ മൂപ്പര് സിനിമയിൽ ഉണ്ട്,
എന്നാലും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
ഉണ്ട്.
ഉണ്ടല്ലേ?
എന്നാലും ഉണ്ട്, ഞങ്ങൾ മൂപ്പരെ
ഓ
അതെ.
ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. മൂപ്പരെ മറക്കാതെ, കാരണം അത്രയും സിനിമ ചെയ്യണമെന്ന് ഞങ്ങളെല്ലാവരെയും വെച്ച് ഒരു സിനിമ ചെയ്യണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു.
അതെ, അത്രയും അദ്ദേഹം പറഞ്ഞ
അദ്ദേഹം ഒരു വലിയ പ്രൊഡ്യൂസറുടെ അടുത്ത് അത് പറഞ്ഞിട്ടുണ്ട്. ആ പ്രൊഡ്യൂസർ അദ്ദേഹത്തിൻ്റെ മരണശേഷം ഞങ്ങളോട് പറഞ്ഞിരുന്നു, ഖാലിദ് ഖാ അദ്ദേഹത്തിൻ്റെ മനസ്സിലൊരു കഥയുണ്ട്, നിങ്ങളുടെ marimayam താരങ്ങളെ വെച്ചിട്ട് ചെയ്യണമെന്നാണ് ആഗ്രഹിച്ചിരുന്നത്. അങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്നൊരു മനുഷ്യനാണ്. പിന്നെ ഇപ്പം ഈ മറിമായത്തിൽ ഇപ്പം ഇതിൻ്റെ ഹീറോ ആയിട്ട് അഭിനയിക്കുന്ന സലീമുമായിട്ടായിരുന്നു വല്ലാത്തൊരു ബന്ധം ഖാലിദ് ഖയ്ക്ക്. സലീമും അദ്ദേഹവും കാരണം രണ്ടുപേരും കൊച്ചിക്കാരാണ്, അതിലൊരു ബന്ധമുണ്ട്.
അതെ.
ശരിക്കും സലീമിനാണ് അദ്ദേഹത്തിൻ്റെ ഒരുപാട് കാര്യങ്ങൾ അറിയാം. അപ്പം ആ മരണ മരിച്ച സമയത്തൊക്കെ എല്ലാത്തിനും സലീമാണ് കൂടെ ഉണ്ടായിരുന്നത്. അപ്പം അത്രയും വലിയൊരു ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സിനിമയിൽ ഖാലിദ്ക്ക് ഉണ്ട്.
ചേഞ്ച് ആകൂ.
വേറൊരു റേഞ്ച് ആകൂ. MyG, myG future.
P T E ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's academy, the best language academy in Kerala.